അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് വിടാൻ വിചാരിച്ച് അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഒരുപാട് സാധനങ്ങൾ ക്യാബിനായിട്ടും ചേസായിട്ടും കാണാം. ബാക്കിൽ ഹൗസിങ്, ഗിയർ ബോക്സ്, രണ്ട് മൂന്ന് ലോഡ് വന്നാണ്. നാളെ മറ്റന്നാളായിട്ട് വേറെ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ കുറേ സബ്സ്ക്രൈബർമാരൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടിയത്, പുതിയ വന്ന ഡിസ്കുകൾ, സാധനങ്ങളൊക്കെ പരിചയപ്പെടാം. ഇപ്പോൾ ഇതാ ഡീസൽ ടാങ്ക്, കഴിഞ്ഞ സാധനങ്ങൾ വന്നതിലാണ് ആദ്യം പറയണത്. നിസാൻ്റെ ഡീസൽ ടാങ്കിന് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. നിസാൻ്റെ ഡീസൽ ടാങ്കാണിത് വന്നത്. ബസ്സിൻ്റെ ആണ്, കഴുത്ത് നീളമുണ്ടാവുന്നുള്ളൂ, പക്ഷേ നല്ല വൃത്തിയുള്ള ഡീസൽ ടാങ്കാണ്. ബസ്സിൻ്റെ ആയതുകൊണ്ട് ക്യാബിൻ്റെ കൂടിൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ടാവും. അതുകൊണ്ട് ഡീസൽ ടാങ്കിന് വലിയ തുരുമ്പ് കാര്യങ്ങളൊന്നും വരില്ല. ഒക്കെ ഇതാ പുറത്തുനിന്ന് വന്നതാണ് ഡീസൽ ടാങ്കുകൾ. പിന്നെ അതുപോലെ തന്നെ ലീഫ് സെറ്റുകൾ കുറച്ച് വന്നിട്ടുണ്ട്. ഐഷർ, Mazda, നിസാന് വണ്ടികളുടെ ഉണ്ട് ലീഫ് സെറ്റ്. ഇതൊക്കെ വന്ന ഡീസൽ ടാങ്കുകളാണ്. ലീഫ് സെറ്റ് നിസാന്, ഐഷർ വണ്ടിക്ക് കൂട്ടിയിടാനൊക്കെ പറ്റിയ ഡീസൽ ടാങ്കുകൾ. പിന്നെ ഇതാ ഈ ക്യാബിനൊക്കെ, ഇതൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു ബാംഗ്ലൂരിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ ലോഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ക്യാബിനാണത്. ഇത് നിസാൻ്റെ രണ്ടായിരത്തി എട്ട് ലോഡ് കിങ്ങിൻ്റെ ക്യാബിനാണ്. പക്ഷേ ക്യാബിനൊക്കെ നല്ല ഫുൾ കണ്ടീഷൻ ക്യാബിനാണ്. ഇതൊക്കെ നല്ല ഫുൾ നീറ്റ് ക്യാബിനാണ്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഒന്നും ഫുള്ള് റെസ്റ്റില്ല, പക്കാ ക്യാബിനാണ്. പിന്നെ ഒരു മസ്തൻ്റെ ക്യാബിന്, ഇതൊരു മസ്താണ് വണ്ടി, മസ്തൻ്റെ ക്യാബിന് വന്നിട്ടുണ്ടെന്ന്. Mazda മോഡൽ അറിയില്ല, രണ്ടായിരത്തി എട്ട് ഒമ്പതൊക്കെ ആയിരിക്കും. എന്നാൽ ഇതൊക്കെ പഴയ ആദ്യം തന്നെയുള്ള ക്യാബിനുകളാണ് നിസാൻ്റെ. ഇതൊക്കെ പിന്നെ കഴിഞ്ഞ വീഡിയോയിലുണ്ടാവും. ഐഷർ ബി എസ് സിക്സിൻ്റെ ക്യാബിനാണ്, കഴിഞ്ഞ വീഡിയോയിലൊക്കെ വിട്ടിട്ടുണ്ടാവും. ഇരുപത് എൺപത് ഇരുപത് തൊണ്ണൂറ്റഞ്ചൊക്കെ വരുന്ന ബി എസ് സിക്സിൻ്റെ അടിപൊളി പുതിയ പോലത്തെ ക്യാബിനാണ്. പിന്നെ ഇതൊക്കെ വീഡിയോയിലുണ്ടാവും നിസാൻ്റെ ക്യാബിനുകൾ. ഇതൊക്കെ നിസാൻ്റെ ക്യാബിനാണ്, ഇതിൻ്റെ ബാക്കിലുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലുണ്ട്. പിന്നെ Eicher left side door, left side door ഒന്ന് വന്നാണ്. ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ഒരു മൂന്ന് നാല് ഡോർ, നല്ല അടിപൊളി ഡോറുകളുണ്ട്.
പിന്നെ നിസാൻ്റെ വേറൊരു ക്യാബിന് ലോ റൂഫിൽ വന്നിട്ടുണ്ട്. ഇതാണ് നിസാൻ്റെ ക്യാബിൻ. അതിൻ്റെ ഡോറ് ഇവിടെ ഊരി വെച്ചതാണ്. ക്യാബിനൊന്നും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ക്യാബിന് ഒരു മീഡിയം കണ്ടീഷൻ, അത്യാവശ്യം ഒരു തെറ്റില്ലാത്ത ക്യാബിനാണ്. ഇതിൻ്റെ ഡോറുകളൊക്കെ നന്ന്, ഡോറൊന്നും വലിയ മോശമില്ല. ഡോറൊന്നും പഴയ മോഡൽ ക്യാബിനാണ്. ഡോറ്, ഡോറ് ഗ്ലാസ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇഞ്ചസ് ഒക്കെ നല്ല നിസാൻ്റെ ഡീസൽ ടാങ്കുകളുണ്ട്. അപ്പോൾ ഇതാണ് ക്യാബിനുകൾ വന്നത്. പിന്നെ മസ്തൻ്റെ ക്യാബിൻ ഇതൊക്കെ വീഡിയോയിലുണ്ടാവും. നിസാൻ്റെ ലെഫ്റ്റ് സൈഡ് ഡോറ്, പിന്നെ ഇത് നിസാൻ്റെ ലെഫ്റ്റ് സൈഡ് ഡോറ്, ഇതൊക്കെ വന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. ലെഫ്റ്റ് സൈഡ് നല്ല ഡോറുണ്ട്, റൈറ്റ് സൈഡ് പുതിയതാണുള്ളത്. പിന്നെ ഒന്നുള്ളത് കാണിച്ചു തരാം, പണി ഉണ്ടാവും ചെറിയ. ഇപ്പോൾ നിസാൻ്റെ ഡോറ്, അതേപോലെ ഐഷർ ഡോറ്, ക്യാബിനുകൾ, ഇതൊക്കെ ഓരോരുത്തർ ഡെയിലി ചോദിക്കുന്ന സാധനങ്ങളാണ്. ഇതാ പിന്നെ നിസാൻ്റെ ഡോറ്. ആ ഭാഗത്ത് അടിയിലേക്ക് കുറച്ച് പണിയുണ്ട്, ഇവിടെയൊക്കെ താഴെ കുറച്ച് പാച്ച് വർക്കുണ്ട്. റൈറ്റ് സൈഡ് ഇതാണുള്ളത്. പിന്നെ പുതിയ ബോക്സ് പീസ് ഡോറുകളുണ്ട്, പെട്ടിയിലാണ്. മഹേന്ദ്രൻ്റെ പുതിയ ഡോറുകളാണ്. ലെഫ്റ്റും റൈറ്റും ഉണ്ട്.